ചാരുംമൂട്ടിലെ മജസ്റ്റിക് സെന്റർ കോംപ്ലക്സിൽ ആരംഭിക്കുന്ന റീംസ് ഇൻസ്റ്റിട്ട്യൂട്ട് ഓഫ് ഹയർ ലേണിംഗ് എന്ന തൊഴിലധിഷ്ഠിത കോഴ്സ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനവും അനുമോദനവും ഓഗസ്റ്റ് ഒന്നിന് നടക്കും. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും.
ചാരുമൂട്ടിലെ മെജസ്റ്റിക് സെന്റർ കോംപ്ലക്സിൽ ആരംഭിക്കുന്ന റീംസ് ഇൻസ്റ്റിട്ട്യൂട്ട് ഓഫ് ഹയർ ലേണിംഗ് എന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളുടേതായ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനവും അനുമോദനവും ആഗസ്റ്റ് ഒന്നിന് വൈകിട്ട് നാലിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾക്ക്, പ്രത്യേകിച്ചും പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള, അതുപോലെ ആ, ഡിഗ്രി പാസ്സായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക്, കുട്ടികൾക്ക്, അവർക്ക് തൊഴിൽ അധിഷ്ഠിതമായിട്ടുള്ള ഹ്രസ്വകാല കോഴ്സുകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ആ, സം- സമീപ പ്രദേശങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ പ്രത്യേക തരത്തിലുള്ള കോഴ്സുകൾ, ഗവൺമെൻറ് അക്കാഡമി ഏജൻസികൾ നടത്തുന്ന കോഴ്സുകൾ നമ്മുടെ ആ, പ്ലാറ്റ്ഫോമിൽ നടത്താനുള്ള സംവിധാനമാണ് ആ, റീംസ് എഡ്യൂക്കേഷൻ ഇൻ്റർനാഷണൽ ഒരുക്കുന്നത്. ആ, നേരത്തെ കല്യാണമണ്ഡപമായിരുന്ന മജസ്റ്റിക് സെൻറ്റർ കോംപ്ലക്സിലാണ് ആ, ഒന്നും രണ്ടും മൂന്നും നിലകളിലായിട്ട് ഇത് ക്ലാസ് റൂമുകളും ബാക്കി എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ അതുപോലെ national skill development corporation N S D സിയുടെയും അപ്രൂവലോടുകൂടി നടത്തുന്ന ഏജൻസികൾ നടത്തുന്ന ഹ്രസ്വകാല തൊഴിലധിഷ്ഠിത കോഴ്സുകളായിട്ടുള്ള എയർപോർട്ട് മാനേജ്മെൻറ്റ്, അതുപോലെ ഷിപ്പിംഗ് ആൻഡ് നാവിഗേഷൻ, അതിലും പ്രധാനമായിട്ട് ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട I T സെക്ടറിലുള്ള ജോബ് സാധ്യതയുള്ള കോഴ്സ്, ഇത് മൂന്നാണ് നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ആ, ചുനക്കര, ആ, നൂറനാട്, താമരക്കുളം, പാലമേൽ ഈ നാല് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും പ്ലസ് ടുവിന് എ പ്ലസ് കൊണ്ട് പാസ്സാക്കിയ പാസ്സാക്കിയ ഏറ്റവും മിടുക്കന്മാരും മിടുക്കികളായിട്ടുള്ള കുട്ടികൾക്കുള്ള ഒരു ആദരവും ഒരു അനുമോദനവും കൂടെ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്.
മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. ചെയർമാൻ എം എം ജമാലുദ്ദീൻ അധ്യക്ഷത വഹിക്കും. M S Arunkumar M L A മുഖ്യാതിഥിയായി പങ്കെടുക്കും. മുൻ D G P doctor Alexander Jacob മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ നൂറനാട്, താമരക്കുളം, ചുനക്കര, പാലമേൽ ഗ്രാമപഞ്ചായത്തുകളിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി പ്രതിഭകളെ അനുമോദിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ചിട്ടുള്ളതാണ് ഇവിടുത്തെ കോഴ്സുകൾ. പ്രദേശത്തെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനും ഇതര സ്ഥലങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കി വരുന്ന വിദ്യാർത്ഥികൾക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ പഠിക്കുവാനും ഉള്ള അവസരം സ്ഥാപനം ഒരുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. C E O doctor Shaju Jamaluddin, director professor A Hashimuddin എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Charummood.